രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ട് സ്തൂപകന്യക. ഐതിഹ്യമനുസരിച്ച് തിരുസഭയുടെ ആദ്യകാലങ്ങളിൽ സാരഗോസിയയിലെ ഏബ്രോ നദിക്കരയിൽ സുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരുന്ന വലിയ അപ്പോസ്തലനായ ജെയിംസിന് ഒരു തൂണിന് മുകളിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് ജെറുസലേമിലേക്ക് തിരിച്ചു പോകുവാൻ കൽപ്പിച്ചു. ആ സ്ഥലത്ത് ഒരു പള്ളി പണിയുവാനും ജെയിംസിനോട് ആവശ്യപ്പെട്ടു. ഒരു വലിയ തൂണിലെ മാതാവിൻ്റെ പ്രതിഷ്ഠയോട് കൂടി ക്രിസ്തീയ ദേവാലയം പണിയുകയും അതിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ തൂണ് പുണ്യസ്ഥലത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അനേകം ദുരന്തങ്ങൾ ആ ദേവാലയത്തിൽ സംഭവിച്ചെങ്കിലും മാതാവ് കൽപ്പിച്ചു നൽകിയ ആ തൂണ് അതിൽ നിന്നെല്ലാം ദേവാലയത്തെ രക്ഷപ്പെടുത്തി എന്ന് വിശ്വസിച്ചു വരുന്നു. പ്രിയപ്പെട്ടവരെ, വലിയ അപ്പോസ്തലനായ ജെയിംസിന് ഒരു തൂണിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദൈവത്തിൻ്റെ ആലയം സ്ഥിതി ചെയ്യുന്ന ജെറുസലേമിലേക്ക് തിരിച്ചു പോകുവാൻ കൽപ്പിച്ചതുപോലെ സഭാ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകുന്നവരെ തിരികെ കൊണ്ടുവരാൻ സഹായിക്കണമെന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം.
നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.